ഡാ, ഇന്നെന്തോരം ആൾക്കാരാ പള്ളിയിലുണ്ടായിരുന്നേ?
അത് ശരിയാണല്ലോ. പിന്നെ പെസഹ കുമ്പസാരത്തിന് വന്ന ആൾക്കാരെ കണ്ടായിരുന്നോ നീ?
ആടാ, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ തന്നെ വരി നിന്ന് മടുത്ത്.
ഡാ അതെ, ഒരു കാര്യം കുറേ കാലമായിട്ടുള്ള സംശയ, എന്തിനാ അച്ഛൻ നിന്റെ ചേട്ടൻ്റെ കാല് കഴുകി മുത്തിയേ?
ഓ ഭാഗ്യം, അതെങ്കിലും കണ്ടല്ലോ നീ. ഇത്ര കാലായിട്ട് അറിയില്ലെങ്കിൽ പിന്നെ നീ അത് അറിയണ്ട. കൊല്ലം കുറേയായില്ലേ ക്രിസ്ത്യാനിയായിട്ട്.
ദേ അച്ഛൻ വരുന്നു, നീ പോയി ചോദിക്കി.
ഞാൻ ചോദിക്കും.
ചോദിക്കടാ, നീ ചോദിക്ക്, കാണട്ടെ.
എന്തോന്നാടാ പിള്ളേരെ അവിടെ കിടന്നൊരു പരിങ്ങല്?
അച്ഛാ, ദൈവനൊരു സംശയം, അതൊന്ന് തീർത്തു കൊടുക്കോ?
അതെ, എന്തിനീ കാല് കഴുകി മുത്തിയുള്ള പരിപാടിയൊക്കെ? ശരിക്കും ഇതെന്താ സംഭവം?
നീ ആരാന്ന്, എത്ര സംഘടനയിൽ നിനക്ക് അംഗത്തുണ്ടെന്ന്?
എൻ്റെ അച്ഛോ ഒന്ന് പറഞ്ഞതായോ?
നിനക്കത്ര തീഷ്ണതയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ റാഫേലെ, നിങ്ങൾ ഈ തല്ലുകൂടുന്നത് പോലെ ഈശോയുടെ ശിഷ്യന്മാരുടെ ഇടയിലും കുറച്ച് ഈഗോ ക്ലാഷുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ തർക്കം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതായിരുന്നു. ഈ യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് വീട്ടിലെ അടിമകളാണ് കാല് കഴുകാറ്. ഇവരുടെ ഈ തല്ലുകൂട്ടം മനസ്സിലാക്കിയ ഈശോ പെസഹാ ഭക്ഷണ സമയത്ത് ഒരു കച്ചയും അല്പം വെള്ളവും എടുത്ത് ശിഷ്യന്മാരുടെ കാല് കഴുകി മുത്തി അവരെ സ്വയം ചെറുതാകലിന്റെ വലിയ സൂത്രം ശീലിപ്പിച്ചു.
കർത്താവേ, നീ എന്റെ കാൽ കഴുകുകയോ?
ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീടറിയും.
നീ ഒരിക്കലും എന്റെ പാദം കഴുകരുത്.
ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല.
കർത്താവേ, എങ്കിൽ എന്റെ പാദങ്ങൾ മാത്രമല്ല, കരങ്ങളും ശിരസും കൂടി കഴുകണമേ.
കുളി കഴിഞ്ഞവന്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങളെല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം.
എന്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി എന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിനു മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
അച്ഛാ, ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ? എൻ്റെ യൂണിറ്റിൽ ഇന്ന് അപ്പം മുറിക്കലുണ്ട്, അതെന്തുട്ടാ സംഭവം?
ആഹാ, അത് കൊള്ളാം. ഈ കാല് കഴുകി മുത്തിയ ശേഷം ഈശോ സ്നേഹത്തിന്റെ പുതിയ ഒരു ഉടമ്പടി സ്ഥാപിച്ചു. അപ്പം മുറിച്ച് ശിഷ്യന്മാർക്ക് വിളമ്പി നിത്യം കുർബാനയായി നമ്മുടെ ഇടയിൽ വസിച്ചു.
ഇത് സ്വീകരിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാണ്. ഇത് അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്നതും
ഉടമ്പടിയുടേതുമായ.
എൻ്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല.
നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലേ. വീട്ടിൽ ചെന്ന് അപ്പം മുറിക്ക്. കാല് കഴുകി മുത്താൻ പറ്റിയില്ലെങ്കിലും അപ്പനെയും അമ്മയെയും നോക്കിയൊന്ന് ചിരിക്കേ. കരിപിടിച്ച ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ നിലാപ്പെയ്ത്തുണ്ടാവട്ടെ. കാൽവരിയിൽ ഒരു ചെറു മരപ്പണിക്കാരൻ കാണിച്ചു തന്ന വിശിഷ്ട സുവിശേഷം നിങ്ങൾക്കും മാതൃകയാകട്ടെ.